ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല കിച്ചൺ ടിപ്സുകളായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മളെ കിച്ചണൊക്കെ തുടയ്ക്കാനും അതുപോലെ തന്നെ അടുപ്പിൻ്റെ പുറമൊക്കെ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന ടവലായാലും ഇത് തോർത്തൊക്കെ ആയാലും കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ അത് നിറയെ അഴുക്കൊക്കെ പറ്റി നിറം മങ്ങിപ്പോകാറുണ്ട്. അപ്പോൾ അത് നല്ല പുതിയതുപോലെ ആക്കാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇവിടെ കുറച്ച് ഷാമ്പു ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഷാമ്പു ഏത് ഷാമ്പു ആയാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഇവിടെ ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഉജാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഉജാലയും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ആ വെള്ളവും അതുപോലെ തന്നെ ആ ഷാമ്പു എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ കിച്ചണൊക്കെ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന ആ തുണി ഒന്ന് ഇതിലേക്ക് മുക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മുക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ഇത് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ആ വെള്ളം നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് ആ ഉജാല എല്ലാം ആ തോർത്തിലൊക്കെ നല്ലതുപോലെ പിടിച്ച് അതിൻ്റെ അഴുക്കെല്ലാം പോകും കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ആയ ശേഷം നമുക്കിതിനെ ഇറക്കി വെക്കാം കേട്ടോ. ഇനി നമുക്കൊരു കമ്പോ അല്ലെങ്കിൽ സ്പൂണോ കൊണ്ട് നല്ലതുപോലെ അതിൽ മുക്കി കൊടുക്കണം കേട്ടോ. നല്ല ചൂടാണ്. അപ്പോൾ നല്ലതുപോലെ തണുത്ത ശേഷം മാത്രം നമുക്കിതിനെ നനയ്ക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലതുപോലെ വെളുത്തിട്ടുണ്ട് കേട്ടോ. ആ തോർത്ത് അഴുക്കെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ഇതിവിടെ നല്ലതുപോലെ ചൂടാറിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഈ തോർത്തിനെ നല്ലതുപോലെ ഒന്ന് നനച്ചെടുക്കാം കേട്ടോ. നമുക്ക് അധികം അടി അടിച്ചൊന്നും നനയ്ക്കേണ്ട, ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് തിരുമ്മി കൊടുത്താൽ മതി. അതിനുശേഷം ഉണക്കിയെടുത്താൽ മതി കേട്ടോ. നല്ലതുപോലെ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. ഞാൻ മല്ലിയിലയുടെ കുറേ ടിപ്സുകൾ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു പുതിയ ടിപ്സാണ് കേട്ടോ. നമ്മൾ മല്ലിയിലയൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇല്ലാതായി പോകാതെ കുറേ നാൾ സൂക്ഷിക്കാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ ഇത്. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ വെള്ളം കുടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ആ ബോട്ടിൽ. ഇനി അതിനെ ഒന്ന് നടുക്ക് വെച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഒന്ന് കത്തി ചൂടാക്കിയ ശേഷമാണ് ഒന്ന് വെച്ച് കൊടുക്കണം. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കതിനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അതാ ഇവിടെ അതിനെ ആ ബോട്ടിനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മല്ലിയില എത്ര നാൾ വേണമെങ്കിലും കേടാവാതിരിക്കാൻ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അതാ ഇവിടെ ബോട്ടിലിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബോട്ടിലിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് വെള്ളം കുറച്ചെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ അടപ്പിരിക്കുന്ന ഭാഗത്ത് മല്ലിയിലയുടെ വേര് ഭാഗം ഒന്ന് നമുക്ക് ഇറക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് മല്ലിയില കേടാവാതെ സൂക്ഷിക്കാം. അതാ ഇതുപോലെ ഒന്ന് ഇറക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പാത്രം അതിലേക്ക് ആ വെള്ളത്തിൻ്റെ പുറത്തേക്ക് നമുക്ക് ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനതിവിടെ നല്ലതുപോലെ ആ വേരിൻ്റെ ഭാഗം നല്ലതുപോലെ വലിച്ച ശേഷമാണ് ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നത് കണ്ടോ. അപ്പം നമുക്ക് ആ വേര് വെള്ളത്തിൽ മുങ്ങി നിൽക്കും. അപ്പോൾ എത്ര ദിവസമായാലും ആ മല്ലിയില കേടാവാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇനി നമ്മളിതിനെ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കേണ്ടത്. നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ നമ്മളിതിൻ്റെ ഈ മല്ലിയില എല്ലാം ഒരു കവറിട്ട് വേണം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നമ്മളൊരു വെള്ളി കവറ് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ കുറേ നാൾ നമുക്ക് മല്ലിയില കേടാവാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്സാണ് കേട്ടോ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ മുട്ടയൊക്കെ സൂക്ഷിക്കുന്ന ട്രേയിൽ നമ്മൾ കുറച്ച് ഗ്രാമ്പോ അതുപോലെ പട്ട പൊടിച്ചതോ നമ്മൾ ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് വയ്ക്കുകയാണെങ്കിൽ ഈ മുട്ടയുടെ വയ്ക്കുന്ന ബോക്സിനകത്തൊന്നും ചെറിയ പ്രാണികളോ ഇത് അണുക്കളോ ഒന്നും വരാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അതുമാത്രമല്ല, നമ്മൾ മുട്ടയൊക്കെ എടുത്തതിന് ശേഷം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം മാത്രമേ അത് പുഴുങ്ങാൻ ഇടാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ കഴുകുന്ന മുമ്പേ കുറച്ച് വിനാഗിരി നമ്മൾ വെള്ളത്തിൽ ചേർത്തതിന് ശേഷം നമ്മൾ മുട്ട നല്ലതുപോലെ കഴുകി എടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ അണുക്കൾ കാണില്ല കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മുട്ട നേരിട്ട് വെള്ളത്തിലിട്ട് വേവിക്കാതെ ഇതുപോലെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം മാത്രം നമ്മൾ മുട്ട വേവിക്കാൻ ഇടാവൂ. അപ്പോൾ ഇതും നല്ലൊരു ടിപ്സാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്ത അപ്പം നമ്മൾ നേരത്തെ മല്ലിയിലയൊക്കെ സൂക്ഷിച്ചതുപോലെ തന്നെ പുതിനയിലയും നമ്മൾ ഇതുപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് പുതിനയിലയും കുറേ നാൾ നമുക്ക് കേടാവാതിരിക്കും. നമ്മൾ പുറത്ത് വയ്ക്കുകയാണെങ്കിൽ പുതിനയില നല്ലതുപോലെ ഇരിക്കും കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഇതുപോലെ കവറിട്ട് വേണം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടി. അല്ല നമ്മൾ പുറത്ത് വെക്കുകയാണെങ്കിൽ ഇതുപോലെ വെള്ളത്തിട്ട് മുക്കി വെക്കുകയാണെങ്കിൽ നല്ലതുപോലെ പുതിനയില പൊടിച്ച് വരും, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ വറ്റൽ മുളകൊക്കെ നമ്മൾ ഇത് കടുക് താളിക്കാനൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് പൂത്ത് പോവുകയാണെങ്കിൽ നമുക്ക് പിന്നെ ആ വറ്റൽ മുളകൊന്നും എടുക്കാൻ പറ്റില്ല. അങ്ങനെ പൂത്തതൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. പല രോഗങ്ങളും നമുക്ക് വന്നുപെടും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ. അപ്പം നമുക്ക് വറ്റൽ മുളക് എത്ര നാൾ വേണമെങ്കിലും കേടാവാതിരിക്കാനുള്ള നല്ലൊരു ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ കുറച്ച് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ ഒരു ബോട്ടിലെടുക്കാം. പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലെടുത്തതിന് ശേഷം നമ്മൾ വറ്റൽ മുളകെല്ലാം ഇതിലേക്ക് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ വറ്റൽ മുളകെല്ലാം ഇതുപോലെ ബോക്സിലാക്കി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നല്ലതുപോലെ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് വറ്റൽ മുളകൊക്കെ ഫ്രിഡ്ജിൽ നല്ല രീതിയിൽ സൂക്ഷിക്കാൻ പറ്റും. ഒരിക്കലും പൂത്തു പോകുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം, നല്ല ടിപ്സുകളാണ്.
അപ്പോൾ ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ സവാളയൊക്കെ അരിയാൻ ഉപയോഗിക്കുമ്പോൾ നമുക്ക് എപ്പോഴും നമ്മളെ കണ്ണ് നിറയാറുണ്ട്. അപ്പോൾ പല ടിപ്സുകളും ഉണ്ട് കേട്ടോ. സവാള അരിയുന്ന മുമ്പേ നമുക്ക് അതിനെ ഒന്ന് തൊലി കളഞ്ഞ ശേഷം ഒരു കാൽ മണിക്കൂറൊന്ന് വെള്ളത്തിലിട്ട് വയ്ക്കുകയാണ്, നല്ല തണുത്ത വെള്ളത്തിലിട്ട് വയ്ക്കുകയാണെങ്കിൽ എത്ര ഉള്ളി അരിഞ്ഞാലും അത് കണ്ണ് നീറില്ല. അടുത്ത നമ്മൾ ചെയ്യേണ്ടത്, ഉള്ളി നമ്മൾ സവാള അരിയണതിന് മുമ്പേ നമ്മൾ ഇതുപോലെ ഒന്ന് ഫ്രിഡ്ജിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഫ്രീസറിലൊന്ന് വച്ച് തണുപ്പിച്ച ശേഷം നമ്മൾ ഉള്ളി അരിയുകയാണെങ്കിൽ ഒട്ടും തന്നെ നമുക്ക് കണ്ണ് നീറില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.